ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം നമ്മോട് ഇപ്രകാരം പറയുന്നു: അവിടുന്ന് നമ്മിൽ തന്റെ മുദ്ര പതിക്കുകയും അച്ചാരമായിട്ട് തന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. എന്തോ ഒരു ഭാഗ്യപ്പെട്ടവരാ നമ്മള്. ദൈവ കുഞ്ഞിൻ, ദൈവത്തിന്റെ പൈതൽ എന്ന പേര് നമുക്ക് കിട്ടാൻ മാത്രം ദൈവം നമ്മളെ സ്നേഹിച്ചില്ലേ? പ്രിയ സഹോദരങ്ങളെ, കർത്താവ് മുദ്ര പതിച്ച ഒരു കുഞ്ഞാണ് ഞാനെങ്കിൽ ആ മുദ്ര എപ്പോഴും എന്റെ നെറ്റിത്തടത്തിലുണ്ട്, എന്റെ ഹൃത്തടത്തിലുണ്ട്, ദൈവം എന്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മയോടുകൂടി വേണം ഞാൻ മുന്നോട്ട് പോവാൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാലോ, നമ്മളൊരു വീട് വാങ്ങുമ്പോ അതിന്റെ ആധാരത്തില് മുദ്രപത്രത്തില് നമ്മൾ എന്ത് ചെയ്യും? ഒപ്പിടും. പിന്നെ അതിന്റെ ഓണർഷിപ്പ് ആർക്കാ? ആ വീട് വാങ്ങിയ ആൾക്കാണ്. പിന്നെ നമ്മൾ വേറൊരാൾക്ക് ആ വീട് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ അനുവാദം ഇല്ലാണ്ട് നമുക്കത് പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, എന്ന് പറഞ്ഞോണം, കർത്താവ് കൂദാശകളിലൂടെ മാമോദിസായിലൂടെ നമ്മെ ദൈവരാജ്യത്തിന്റെ അംഗങ്ങളാക്കി ദൈവ പൈതൽ എന്ന പേരിൽ എന്നെ മുദ്ര വെച്ചിരിക്കുകയാണ്. സീൽ ചെയ്തു എൻ്റെ ജീവിതം. പിന്നെ എനിക്ക് തോന്നിയ പോലെ ജീവിക്കാനുള്ളതല്ല ഈ ലോകത്തിലുള്ള ജീവിതം. ദൈവത്തിന്റെ പൈതലാണെങ്കിൽ സ്വർഗത്തിന്റെ അവകാശിയായിട്ട് നീ ജീവിക്കണം. അപ്പോ എന്റേതായ പല ഇഷ്ടങ്ങളും മാറ്റിവെക്കേണ്ടി വരും. ഈശോ തന്റെ ഏകജാ ഈശോ ദൈവത്തിന്റെ ഏകജാതനായിരുന്നല്ലേ? പിതാവിന്റെ ഇഷ്ടമനുസരിച്ചാണ് ഈശോ ഈ ലോകത്തിലെ തന്റെ ജീവിതം, ഈ ഭൂമിയിലെ തന്റെ ജീവിതം ക്രമപ്പെടുത്തുന്നത്. ഗെത്സമനിയില് കൂരിരുട്ടിൽ പോലും തന്റെ ക്രൂശ് മരണം മുൻപിൽ കണ്ടപ്പോൾ പോലും ഈശോ എന്താ പറഞ്ഞേ? Thy will be done. ദൈവമേ, എന്റെ ഇഷ്ടമല്ല, എന്റെ ഹിതമല്ല, നിന്റെ ഹിതം നിറവേറട്ടെ. കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഈശോ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ ആ ഒരു ഓർമ്മയില്ലാതെ പലപ്പോഴും നമ്മൾ തന്നെ നമ്മുടെ ഈ ജീവിതത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കും. നമ്മുടെ യുക്തിയും ബുദ്ധിയും സാമർഥ്യവും വെച്ച് എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റൂ എന്നുള്ളൊരു അഹങ്കാര ചിന്തയോടെ നമ്മൾ വ്യാപരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോകും, തകർച്ചകൾ ആരംഭിക്കും. ദൈവസന്നിധിയിലൊന്നും എളിമപ്പെടാൻ നമുക്ക് പറ്റില്ല. ഞാൻ ദൈവത്തിന്റെ സ്വന്താണെങ്കിൽ ദൈവം പറയുന്ന വഴിയിലൂടെ ഞാൻ നടക്കാൻ കൂടി ഉത്സാഹിക്കണ്ടേ? എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്തു കൂട്ടുന്നുണ്ട്? ഇതിൽ വല്ലതിലും ദൈവത്തിന്റെ കൈയൊപ്പിടുന്നുണ്ടോ? ഈശോയുടെ ആലോചന ചോദിക്കുന്നുണ്ടോ? എൻ്റെ ഇഷ്ടപ്രകാരം എടുത്തു ചാടി ഞാൻ ഇന്ന് വരെ എന്തൊക്കെ ചെയ്തോ? അവിടെയൊക്കെ തകർച്ചകളാണ്. ജീവിതത്തിനൊരു ഗതി ഉണ്ടാവില്ല. ഒരുപാട് തീരാ നഷ്ടങ്ങളിലേക്ക് നമ്മൾ പോകുന്നു, ഭിന്നതകളിലേക്ക് തിരിയുന്നു, നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ടായ്മ നഷ്ടപ്പെടുന്നു. ഒറ്റ കാര്യമുള്ളൂ എന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ദൈവ പൈതലെന്ന് മുദ്ര വെക്കപ്പെട്ട എൻ്റെ കുടുംബത്തിലെ ഓരോരുത്തരും തന്നിഷ്ടത്തിനാണെന്ന് ജീവിച്ചുകൊണ്ടിരിക്കണേ. ദൈവത്തിന്റെ അനുവാദപ്രകാരമല്ല, ദൈവത്തിന്റെ ഹിതപ്രകാരമല്ല ജീവിതം ക്രമപ്പെടുത്തുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇന്നെങ്കിലും ഇന്നെങ്കിലും നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ഒന്നാഴത്തിൽ വിലയിരുത്താം. കർത്താവെ, ഞാൻ ഇന്ന് വരെ ജീവിച്ചെങ്കിലും പലപ്പോഴും ഞാൻ എൻ്റെതായ ഇഷ്ടങ്ങളുടെ പിന്നാലെയാണ് നടക്കുന്നത്. നിന്റെ ഇഷ്ടം, നീ എൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ പൈതലാണ് എന്നുള്ളൊരു ചിന്തയില്ലാതെ പലപ്പോഴും ഞാൻ വ്യാപരിച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന ദൈവമേ, നിന്റെ കൈവിട്ട് കുതറിയോടിപ്പോയതാണ് എൻ്റെ ജീവിതത്തിന്റെ വീഴ്ചകൾക്ക് പ്രധാന കാരണം. ഇന്നത്തെ ദിവസം എൻ്റെ ഈശോയെ, നിന്നോടൊപ്പം ഞാൻ എൻ്റെ ജീവിതം ആരംഭിക്കുകയാണ്. ഇന്നത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈശോയെ അങ്ങ് എന്നെ ഓർമ്മിപ്പിക്കണമേ. നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള ജ്ഞാനം എനിക്ക് നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അങ്ങെനിക്ക് കൂട്ടായി തരണമേ. അങ്ങയുടെ മുദ്ര പതിച്ച ദൈവ പൈതലായ ഞാൻ സ്വർഗം മാത്രം ലക്ഷ്യമാക്കി ഇന്നത്തെ എൻ്റെ ജീവിതം ക്രമപ്പെടുത്താൻ എനിക്ക് ഓർമ്മപ്പെടുത്തലുകൾ തരണമേ. ആമേൻ.